അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളും പച്ചക്കറികളും മറ്റും വിനീത് അവർക്ക് കൊണ്ടു കൊടുത്തിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. എബി അതിനിടയിൽ പല പത്രപരസ്യങ്ങളും മറ്റും കണ്ട് ഓരോ ഇൻ്റർവ്യൂവിനും പോയി. പക്ഷെ ഒരു ജോലിയും അവന് ശരിയാകുന്നില്ലായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ട് വന്നതായിരുന്നു അവൻ. ഇച്ചാ, അവൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. അവളെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് പരാജയപ്പെട്ടിരുന്നു. അവൻ അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി അവളെ ഇറുക്കി പിടിച്ചുകൊണ്ടിരുന്നു. എന്തിനാ ഇച്ചാ ഇങ്ങനെ വിഷമിക്കുന്നത്? എല്ലാത്തിനും ഒരു സമയമുണ്ട്, അതുപോലെയല്ലേ നടക്കുള്ളൂ. ദൈവം എന്തോ നല്ലത് എൻ്റെ ഇച്ഛന് വേണ്ടി എവിടെയോ കരുതി വെച്ചിട്ടുണ്ട്. അത് സമയമാകുമ്പോൾ ഇച്ഛന് കിട്ടും, എന്നെ കിട്ടിയതുപോലെ. അവൾ കുറുമ്പോടെ അവനെ നോക്കി പറഞ്ഞു. അവൻ അവളുടെ വയറ്റിൽ നിന്നും മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നല്ലതുപോലെ അവനെ നോക്കി ചിരിച്ചു കാണിച്ചതും അവൻ അവളുടെ ഡ്രസ്സിന് മുകളിൽ കൂടി തന്നെ അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖം കൈകളിലെടുത്തു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾ അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. വിഷമിക്കാതിരിക്കുക കേട്ടോ, എൻ്റെ ഇച്ഛൻ്റെ കൂടെ എല്ലാത്തിനും ഞാനില്ലേ. ഞാൻ പോയി ചോറെടുക്കട്ടെ, ഡ്രസ്സ് മാറിയിട്ട് വാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും യാന്ത്രികമായി തലയാട്ടി. അവളുടെ ചെറുപുഞ്ചിരിയിൽ പോലും അവൻ്റെ വിഷമങ്ങളൊക്കെ അലിഞ്ഞില്ലാതെയായി പോകുന്നത് പോലെ അവന് തോന്നി. അവൾ ചോറെടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയതും അവൻ അവളെ വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യങ്ങൾ ഓർത്തു. ബ്രോക്കർ പറഞ്ഞിട്ടാണ് അവളുടെ ചേച്ചി ദിയയെ കാണാൻ വേണ്ടി ഞാനും മമ്മിയൊക്കെ അവിടേക്ക് പോയത്. അവിടെ ചെന്ന് ഞാൻ ദിയയെ കാണുകയും അവളെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. എല്ലാവരെയും ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയപ്പോഴാണ് കുറുമ്പോടെയുള്ള അവളുടെ മുഖവും സംസാരമൊക്കെ താൻ ശ്രദ്ധിക്കുന്നത്. ഗൾഫിൽ നിന്ന് വന്ന തന്നോട് മിഠായി കൊണ്ടുവന്നില്ലേ എന്ന് കുറുമ്പോട് ചോദിച്ച അവളോട് തനിക്ക് വാത്സല്യമാണ് തോന്നിയത്. എന്നാൽ അത് കേട്ടതും അവളുടെ അമ്മ ശാസനയോടെ അവളുടെ കയ്യിലൊന്ന് തല്ലിയതും അവൾ പെട്ടെന്ന് കണ്ണുകളൊക്കെ നിറച്ചുകൊണ്ട് മുഖം കുനിച്ചു നിന്നു. കുറുമ്പോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന അവൾ പെട്ടെന്ന് സൈലന്റ് ആയപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അടുത്തേക്ക് ചെന്ന് അവളോട് വൈകിട്ട് മിഠായി കൊണ്ടുവരാമെന്നും മറ്റും പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളുടെ മുഖത്തെ വിഷമം മാറി അവിടെ പുഞ്ചിരി വിരിഞ്ഞു. അവൾ ചിരിക്കുന്നത് കണ്ടതും ഉള്ളിലെന്തോ സന്തോഷം നിറയുന്നത് പോലെ തനിക്കും തോന്നിയിരുന്നു. അന്ന് വൈകിട്ട് അവൾക്ക് വാക്ക് കൊടുത്തതുപോലെ തന്നെ അവൾക്ക് മിഠായിയുമായിട്ട് ഞാൻ അവളുടെ വീട്ടിലേക്ക് ചെന്നു. ദിയയെ കാണാനും സംസാരിക്കാനും കൂടിയാണ് അന്ന് പോയത്. അന്ന് എന്നെയും ദിയയും വെച്ച് അവൾ കളിയാക്കുകയും മറ്റും ചെയ്യുന്നത് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ദിയയും കൂടുതൽ അവളെപ്പറ്റിയാണ് തന്നോട് സംസാരിച്ചത്. അവൾ കുഞ്ഞു കുട്ടികളെ പോലെയാണെന്നും അതുപോലെയാണ് അവരെല്ലാവരും അവളെ കൊഞ്ചിച്ചും സ്നേഹിച്ചും വളർത്തുന്നതെന്നും അവൾ തന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അവൾ നാളെ എൻ്റെ പെണ്ണാകുമെന്ന് സ്വപ്നത്തിൽ പോലും താൻ കരുതിയിരുന്നില്ല. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. മിയയ്ക്ക് +2 എക്സാം അടുത്തതുകൊണ്ട് തന്നെ എക്സാം കഴിഞ്ഞിട്ട് മതി വിവാഹമെന്ന് അവളൊരാഗ്രഹം പറഞ്ഞു. അവളുടെ വീട്ടുകാർക്കും അതുതന്നെയായിരുന്നു ആഗ്രഹം, മിയയ്ക്കും അതുതന്നെയായിരുന്നു ആഗ്രഹം. എന്നാൽ തനിക്ക് എത്രയും പെട്ടെന്ന് ദിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. കാരണം താൻ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവളുമായിട്ട് ഒരുപാട് അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവളില്ലാതെ തനിക്കൊരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്ന് പോലും താൻ ചിന്തിച്ചു. അത്രയും താൻ അവളെ പ്രണയിച്ചിരുന്നു. ദിയ മിയയുടെ എക്സാമിൻ്റെ കാര്യം തന്നെ വിളിച്ചു പറഞ്ഞെങ്കിലും താൻ ആദ്യമൊന്നും അതിന് താല്പര്യപ്പെട്ടില്ല. അവൾക്ക് എക്സാം ഇല്ലാത്തൊരു ദിവസം നടത്താമെന്നായിരുന്നു തൻ്റെ തീരുമാനം. അതൊക്കെ കേട്ട് മിയയ്ക്ക് വിഷമമായി. കാരണം അവളുടെ ചേച്ചിയുടെ വിവാഹം, അതിനിടയിൽ എക്സാം, അവൾക്കെന്തോ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു.
തൻ്റെ ഒരേ ഒരു ചേച്ചിയുടെ വിവാഹം സന്തോഷത്തോടെ ആഘോഷിക്കണമെന്ന് അവൾക്കും ആഗ്രഹം തോന്നി. അങ്ങനെ അവളുടെ വിഷമം പറയാൻ വേണ്ടിയിട്ട് അവൾ ദിയയുടെ ഫോണിൽ നിന്നും തന്നെ വിളിച്ചു. അവളുടെ കൊഞ്ചിക്കൊണ്ടുള്ള സംസാരവും കുറുമ്പോട് തന്നോട് വിവാഹക്കാര്യവും എക്സാമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞതും തനിക്കതെന്തുകൊണ്ടോ എതിർക്കാൻ തോന്നിയിരുന്നില്ല. അങ്ങനെ അവളുടെ എക്സാം കഴിഞ്ഞിട്ട് വിവാഹം നടത്താമെന്ന് രണ്ട് വീട്ടുകാരും തീരുമാനിച്ചു. തൻ്റെയും ദിയയുടെയും വിവാഹത്തിന് മമ്മിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. തനിക്ക് ഒരുപാട് വിവാഹാലോചനകൾ മാട്രിമോണി വഴിയൊക്കെ വന്നിരുന്നു. കൂടുതലും കാനഡയും അമേരിക്കയിലുമുള്ള പെൺകുട്ടികളായിരുന്നു. തനിക്ക് അവിടെ പോയി സെറ്റിലാകാനൊന്നും ഇഷ്ടമില്ലായിരുന്നു. എന്നാൽ മമ്മിക്ക് അതൊക്കെയായിരുന്നു ആഗ്രഹം. അങ്ങനെ തൻ്റെ മാത്രം ആഗ്രഹത്തിനായിരുന്നു ഈ കല്യാണം വീട്ടുകാർ സമ്മതിച്ചത്. അങ്ങനെ കല്യാണ ദിവസത്തിൻ്റെ അന്ന് രാവിലെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് ചെന്നപ്പോഴാണ് ആ വാർത്ത അറിയുന്നത്. ദിയ മറ്റൊരാളോടൊപ്പം ഇറങ്ങിപ്പോയി എന്നതായിരുന്നു ആ വാർത്ത. ആദ്യം കേട്ടപ്പോൾ അവിശ്വസനീയമായിട്ട് തോന്നി. കാരണം തൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ ചിരിച്ചും കളിച്ചും നിന്നവൾ പെട്ടെന്നൊരു ദിവസം മറ്റൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് തനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. ആകെ തളർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. വിളിച്ചു കൂട്ടിയവരുടെ മുൻപിലെല്ലാം നാണം കെട്ടു. മമ്മിക്ക് ഇഷ്ടമില്ലാതെ നടന്ന വിവാഹമായതുകൊണ്ട് തന്നെ മമ്മി അവളുടെ വീട്ടുകാരെ കുറ്റം പറയാനും മറ്റും തുടങ്ങി. അവരോട് നഷ്ടപരിഹാരം ചോദിക്കാനും തുടങ്ങി. അതൊക്കെ കേട്ടതും എനിക്ക് ആകെ ദേഷ്യവും വിഷമവും ഒക്കെ വന്നു. ആദ്യമായി സ്നേഹിച്ച പെണ്ണ്, സ്വന്തമാക്കാൻ ആഗ്രഹിച്ച പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് വിവാഹ ദിവസം അറിയുന്നവൻ്റെ അവസ്ഥ അത് വല്ലാത്ത പ്രതിസന്ധിയാണെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. ആകെ തളർന്ന് പള്ളിയിലെ ബെഞ്ചിലിരിക്കുകയായിരുന്ന തൻ്റെ അടുത്തേക്ക് ദിയയുടെ പപ്പ വന്നു. അവളെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടുവരാമെന്നും പറഞ്ഞ് തൻ്റെ കാല് പിടിക്കാൻ തുടങ്ങി. തന്നോട് കേണ് കരയാൻ തുടങ്ങി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ആകെ തളർന്നു പോയ അവസ്ഥയിലാണ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നത്. അച്ചാച്ചാ, അവൾ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഞാൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. സോറി, ഞങ്ങൾക്കറിയില്ലായിരുന്നു ചേച്ചി, ഞങ്ങളോട് ക്ഷമിക്കണേ. അവൾ അതും പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി. അവൾ കരയുന്നത് കണ്ടതും എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഞാൻ അവളുടെ പപ്പയുടെ അടുത്തേക്ക് തിരിഞ്ഞു. എനിക്ക് നഷ്ടപരിഹാരം ഒന്നും വേണ്ട, പകരം എനിക്കിവളെ കെട്ടിച്ചു തരണം. ഇപ്പോൾ ഈ നിമിഷം ഇവിടെ വെച്ച് ഞങ്ങളുടെ വിവാഹം നടക്കണം. ഞാൻ അവളുടെ പപ്പയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇപ്പോഴും എന്തിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മനസ്സ് എന്നോട് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പറയുകയും ചെയ്തു. അത് കേട്ടതും എൻ്റെ മമ്മിയും പപ്പയും ഒക്കെ ഞെട്ടി. അവരെന്നെ ആകുന്നത് എതിർക്കാൻ നോക്കി. പക്ഷെ അവളോടുള്ള വാശിയോ എന്തോ എനിക്കറിയില്ല, ഇവളെ വിവാഹം കഴിക്കണമെന്നുള്ള തീരുമാനത്തിൽ തന്നെ ഞാൻ ഉറച്ചു നിന്നു. അവിടെ നിന്ന് ചില ബന്ധുക്കളും അങ്ങനെ തന്നെ അഭിപ്രായം പറയാൻ തുടങ്ങിയപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ അവളുടെ പപ്പ അതിന് സമ്മതിച്ചു. അപ്പോഴും അവളുടെ ഇഷ്ടം നോക്കിയില്ല. ഒരു തവണ പോലും അവളോട് എന്നെ ഇഷ്ടമാണോ എന്ന് ഞാൻ ചോദിച്ചില്ല. അറിയാമായിരുന്നു അവൾ കുഞ്ഞാണെന്ന്. എന്നിട്ടും അവളുടെ ആഗ്രഹങ്ങൾ നോക്കാതെ, അവളുടെ സമ്മതം പോലും ചോദിക്കാതെ അന്ന് അവിടെ വെച്ച് ഞങ്ങളുടെ വിവാഹം നടന്നു. ഇച്ചാ, പെട്ടെന്ന് അവളുടെ വിളിയാണ് അവനെ ഓർമ്മയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. അവൾ പെട്ടെന്ന് വിളിക്കുന്നത് കേട്ടതും അവൻ ഞെട്ടി. പിന്നെ അടുക്കളയിലേക്കോടി. അവൻ അങ്ങോട്ടേക്ക് ചെന്നതും നിലത്ത് വീണ് കിടക്കുന്ന മിയയാണ് കണ്ടത്.
മിയ മോളെ, അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. എന്നാൽ അവൾ കണ്ണുകൾ തുറക്കുന്നില്ലായിരുന്നു. അവൻ എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവൻ കുറച്ച് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. പക്ഷെ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോവുകയായിരുന്നു. ശരീരം പോലും തളർന്നു പോകുന്ന ഒരവസ്ഥ. അവൻ പെട്ടെന്ന് വിനീതിനെ ഫോൺ വിളിച്ചു. വിനീത് ഉടനെ തന്നെ ഒരു ഓട്ടോയുമായിട്ട് വന്നു. അവർ രണ്ടുപേരും കൂടി ചേർന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. She is carrying. പരിശോധിച്ച ശേഷം ഡോക്ടർ മിയയെയും എബിയെ നോക്കി പറഞ്ഞതും അവർ ഇരുവരും ഞെട്ടി. ശരിക്കും? മിയ കണ്ണുകൾ വിടർത്തി ഡോക്ടറിനോട് ചോദിച്ചു. അവൻ അപ്പോഴും ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. ഡോക്ടർ കുറേ കാര്യങ്ങൾ അവർക്ക് രണ്ടുപേർക്കും പറഞ്ഞു കൊടുത്തു. അവർ രണ്ടുപേരും അത് കേട്ട് തലയാട്ടി. പിന്നെ മരുന്നുകളും മറ്റും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലേക്ക് വന്നിട്ട് അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിൽ കിടക്കുകയാണവൾ. ഇച്ചാ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് തന്നോട് ഒന്നും മിണ്ടാതെ ആലോചനയോട് കിടക്കുന്ന അവനെ നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു. അവനൊന്ന് മൂളി. എന്താ ഒരു സന്തോഷമില്ലാത്തത്? ഇച്ചനീ കുഞ്ഞിനെ വേണ്ടാന്നാണോ? അവൾ അവൻ്റെ മുഖം കണ്ട് സംശയത്തോടെ ചോദിച്ചു. പെട്ടെന്ന് അവളുടെ ചോദ്യം കേട്ട് അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇച്ചനൊന്നും മിണ്ടാത്തതുകൊണ്ട് ചോദിച്ചതാ. അവൻ ദേഷ്യപ്പെട്ട് നോക്കുന്നത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ പെട്ടെന്ന് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചു. കാരണം അവളുടെ കണ്ണുകൾ നിറയാൻ ഒരിക്കലും അവൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. അവൻ ഒന്നുമില്ലെങ്കിലും പൊന്നുകൊണ്ട് മൂടിയില്ലെങ്കിലും അവളെ പൊന്നുപോലെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നവനായിരുന്നു അവൻ. അത്രയും അവൻ്റെ പ്രാണനായി മാറിയ പെണ്ണായിരുന്നു അവൾ. സോറി, അവൻ അവളെ നോക്കി പറഞ്ഞു. സാരമില്ല ഇച്ചാ, ഞാനല്ലേ സോറി പറയേണ്ടത്? ഞാൻ ചോദിച്ചത് ഇഷ്ടമാകാഞ്ഞത് കൊണ്ടല്ലേ ഇച്ചൻ ദേഷ്യപ്പെട്ടത്? ഞാൻ അങ്ങനെയൊന്നും നമ്മുടെ കുഞ്ഞിനെ പറ്റി ചിന്തിക്കാൻ കൂടി പാടില്ലായിരുന്നു. സോറി, അവൾ സങ്കടത്തോടെ അവനോട് പറഞ്ഞു. മോളെ, അതല്ലടാ, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ നമ്മൾ രണ്ടുപേരും കൂടി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പെടുന്ന പാട്. അതിൻ്റെ കൂടെ കുഞ്ഞുകൂടി വരുമ്പോൾ എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും നോക്കാൻ പറ്റുമോ എന്നുള്ള ഭയം, അതാ എൻ്റെ പ്രശ്നം. അതുകൊണ്ടാ എനിക്ക് മനസ്സ് തുറന്ന് ഒന്ന് സന്തോഷിക്കാൻ കൂടി വയ്യാത്തത്. നീ ഈ സമയങ്ങളിൽ ആഗ്രഹിക്കുന്നത് അതൊരു കുഞ്ഞാഗ്രഹമാണെങ്കിൽ പോലും എനിക്ക് സാധിച്ചു തരാൻ കഴിയില്ലല്ലോ എന്നോർക്കുമ്പോൾ എന്തോ വല്ലാത്ത വിഷമം വരുവാ മിയ. അവനും അവളുടെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടെ പറഞ്ഞു. അയ്യേ, അതിനാണോ ഇച്ചനിങ്ങനെ വിഷമിക്കുന്നത്? ഇത് നമ്മുടെ കുഞ്ഞല്ലേ ഇച്ചാ, നമ്മുടെ വാവയ്ക്ക് നമ്മളെ മനസ്സിലാകുമല്ലോ. അതുകൊണ്ട് നമ്മുടെ വാവ നമുക്ക് പറ്റാത്തതൊന്നും ആഗ്രഹിക്കില്ല, അല്ലേടാ? അവൾ സ്വന്തം വയറിലേക്ക് കൈചേർത്ത് ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. പിന്നെ പതിയെ താഴേക്കിറങ്ങി. അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ അവളുടെ ടോപ്പ് വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ വയറ്റിൽ ചുണ്ടുകൾ ചേർത്തു. അപ്പയ്ക്ക് കുഞ്ഞ് വരുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പയ്ക്ക് കുഞ്ഞിന് തരാൻ ഒന്നുമില്ല. ഈ സമയത്ത് അപ്പയ്ക്ക് മമ്മി ആഗ്രഹിക്കുന്നത് പോലെ നോക്കാൻ പറ്റുമോന്നറിയില്ല. ആ വിഷമം മാത്രമേ ഉള്ളൂ അപ്പയ്ക്ക്. അല്ലാതെ കുഞ്ഞിനോട് പരിഭവമോ ദേഷ്യമോ ഒന്നുമില്ല കേട്ടോ.
അവൻ ഒന്നുകൂടി അവളുടെ നഗ്നമായ വയറിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ഇച്ച, എന്തിനാ ഇങ്ങനെ പേടിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുന്നത്? കർത്താവ് നമ്മളെ ഇത്രയൊക്കെ നടത്തിയില്ലേ ഇച്ച?
ഏട്ടൻ നമുക്ക് ഈ വീട് തന്നില്ലേ? ഇവിടേക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യ സാധനങ്ങളും ഏട്ടൻ നമുക്ക് വാങ്ങി തന്നില്ലേ? അന്ന് ഇച്ചായും പൈസ ഉണ്ടായിരുന്നപ്പോൾ ഏട്ടനെ സഹായിച്ചതുകൊണ്ടല്ലേ ഇന്ന് നമുക്കൊരാവശ്യം വന്നപ്പോൾ ഏട്ടൻ നമ്മളെ തിരികെ സഹായിച്ചത്? അതുപോലെ നമുക്കും ആരെങ്കിലും എവിടെയെങ്കിലും സഹായം ചെയ്തു തരൂ ഇച്ചായ. എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ചിലപ്പോൾ ഈ കുഞ്ഞ് നമ്മുടെ ഭാഗ്യമാണെങ്കിലോ? ഇവൻ പിറക്കുന്നത് നമുക്ക് ഭാഗ്യം കൊണ്ടാണെങ്കിലോ? നമ്മുടെ കഷ്ടപ്പാടിനിടയ്ക്ക് നമുക്ക് തന്ന നമ്മുടെ കുഞ്ഞ് നമുക്ക് നിധി തന്നെയാണ് അല്ലേ ഇച്ചായ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ നിറകണ്ണുകളോടെ അവളെ നോക്കി തലയാട്ടി. പിന്നെ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു കിടന്നു. അവരുടെ വിവാഹം കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. വിവാഹം കഴിഞ്ഞ ദിവസം രാത്രി ഒരു മുട്ടോളമുള്ള പാവാടയും ടോപ്പും ഇട്ടുകൊണ്ടാണ് അവൾ അവൻ്റെ മുറിയിലേക്ക് കയറി വന്നത്. കയ്യിലൊരു ഗ്ലാസ് പാലും ഉണ്ടായിരുന്നു. അവൻ കട്ടിലിൽ കിടന്ന് ദിയെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സ് മുഴുവൻ തലേന്ന് രാത്രി വരെ സംസാരിച്ച അവളെപ്പറ്റിയായിരുന്നു. തലേന്ന് രാത്രി പോലും അവളിൽ അങ്ങനെ സംശയിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് അവൻ ഓർത്തു. അവൾ വന്ന് അകത്തേക്ക് കയറിയതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അവൾ പാൽ ടേബിളിൽ വെച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് പോകാതെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. മിയ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടും തൻ്റെ അടുത്തേക്ക് വരാതെ അവിടെ തന്നെ നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ വിളിച്ചു. അവൻ വിളിക്കുന്നത് കേട്ടതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അത് കണ്ടതും അവന് വല്ലാത്ത വിഷമം തോന്നി. ഒരിക്കലും അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമായിരിക്കില്ല ഇന്ന് നടന്നത്. വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും അവളായിട്ടില്ല. ആ പെൺകുട്ടിയാണ് ഇന്ന് തൻ്റെ ഭാര്യയായി തൻ്റെ മുറിയിൽ കൂടെയുള്ളതെന്ന് അവൻ ചിന്തിച്ചു. അവൻ അവളെ തന്നെ നോക്കി. അവളെ നിറഞ്ഞ കണ്ണുകളെ തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടതും അവന് വല്ലാത്ത വിഷമം തോന്നി. അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ ചെന്ന് അവളുടെ മുൻപിൽ നിന്നതും അവൻ്റെ സാന്നിധ്യം അറിഞ്ഞ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖമുയർത്തിയിട്ട് ആ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അച്ചാച്ചനോട് ദേഷ്യമാണോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളില്ല എന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. പിന്നെന്തിനാ മിയമോള് കരയുന്നത്? അച്ചാച്ചനെ പേടിയായിട്ടാണോ? അവൻ അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. എനിക്ക് പേടിയാകുക. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. അച്ചാച്ചനെയാണോ പേടി? അവൾ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അല്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെ എന്തിനാ മിയ പേടിക്കുന്നത്? അച്ചാച്ചനില്ലേ കൂടെ? പേടിക്കണ്ട കേട്ടോ, ഞാനൊന്നും ചെയ്യില്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. എന്തിനാ മോൾക്ക് പേടി? അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ അറിയില്ല, ഒന്നും വെക്കാൻ അറിയില്ല. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അയ്യേ, അതിന് മിയക്കുട്ടി ഇവിടെ ജോലി ചെയ്യണമെന്ന് ആരാ പറഞ്ഞേ? ജസ്റ്റ് എൻ്റെ മമ്മിയെ സഹായിച്ചു കൊടുത്താൽ മതി. അല്ലാതെ നീ ഇവിടെ പണിക്ക് വന്നതല്ലല്ലോ ജോലിയെടുക്കാൻ. അവൻ അവളെ സമാധാനിപ്പിച്ചു. ഇവിടെ വരുമ്പോൾ എല്ലാം ചെയ്യണമെന്നും അച്ചാച്ചൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് മമ്മി എന്നോട് പറഞ്ഞു. എനിക്കതൊന്നും ചെയ്യാൻ അറിയില്ല. ഞാനതൊക്കെ ചെയ്താൽ തെറ്റായിട്ട് പോകില്ലേ? അപ്പോൾ അച്ചാച്ചനും അച്ചാച്ചനും മമ്മിക്കൊക്കെ എന്നോട് ദേഷ്യമാകില്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനവളോട് വാത്സല്യമാണ് തോന്നിയത്. ഏയ്, അതൊക്കെ എല്ലാ അമ്മമാരും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതല്ലേ. പക്ഷെ മിയ പേടിക്കണ്ട കേട്ടോ, മോക്ക് ഇവിടെ അധികം ജോലിയൊന്നും ചെയ്യേണ്ടി വരില്ല. ഞാൻ മോളെ അടുത്ത കോഴ്സ് പഠിപ്പിക്കാൻ വിടില്ലേ, പിന്നെ ജോലിയൊന്നും ചെയ്യേണ്ടി വരില്ല കേട്ടോ. അവൻ അവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതും അവൾ തലയാട്ടി. എന്നോട് അച്ചാച്ചന് ദേഷ്യമാണോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഞാനെന്തിനാ മിയക്കുട്ടിയോട് ദേഷ്യപ്പെടുന്നത്? അവൻ വാത്സല്യത്തോട് ചോദിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. ചേച്ചി അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. ചേച്ചിക്ക് അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അവൾ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ല. ചേച്ചി എവിടെയാണെന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒരു ഹിന്ദു ചേട്ടൻ്റെ കൂടെയാ പോയത്. ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടന്നു എന്ന് പപ്പ മമ്മിയോട് പറയുന്ന കേട്ടു. വേറെ ഒന്നും അറിയില്ല. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് മിയക്കുട്ടിയോട് ഒരു തവണ പോലും ചേച്ചി പറഞ്ഞിട്ടില്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, ഒരിക്കൽ പോലും ചേച്ചി എന്നോട് പറഞ്ഞിട്ടില്ല. അച്ചാച്ചൻ വന്ന പെണ്ണ് കണ്ടപ്പോൾ ചേച്ചിക്ക് സന്തോഷമായിരുന്നു. പിന്നെ എപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്നും ആ ചേട്ടനോടൊപ്പം പോകാൻ തോന്നിയെന്നും ഞങ്ങൾക്കറിയില്ല. രാവിലെ ഞാൻ ചേച്ചിയെ വിളിക്കാൻ മുറിയിൽ ചെന്നപ്പോഴാ ചേച്ചി അവിടെ ഇല്ലെന്ന് മനസ്സിലായത്. സ്വർണവും പണവും എല്ലാം ചേച്ചി കൊണ്ടുപോയി. പപ്പ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരെ അന്വേഷിച്ചിട്ട് പറഞ്ഞത് ഗുരുവായൂർ വെച്ച് കല്യാണം നടന്നിട്ടുണ്ടെന്ന്. നാളെ അവരോട് രണ്ടുപേരോടും പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. സാരമില്ല കേട്ടോ, ചിലപ്പോൾ അച്ചാച്ചന് മിയക്കുട്ടിയെ കല്യാണം കഴിക്കാനായിരിക്കും വിധിയുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അവളോട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ചാച്ചനെ മിയക്കുട്ടിക്ക് പേടിയില്ലല്ലോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല. എന്നെ വഴക്കൊന്നും പറയില്ലല്ലോ അല്ലേ? അവൾ നിഷ്കളങ്കമായി അവനോട് ചോദിക്കുന്നത് കേട്ടതും അവനവളോട് വല്ലാത്ത വാത്സല്യവും സ്നേഹവും ഒക്കെ തോന്നി. ഇല്ല കേട്ടോ, അച്ചാച്ചന് അങ്ങനെ ദേഷ്യമൊന്നും വരാറില്ല. പിന്നെ മോളെ എന്തിനാ അച്ചാച്ചൻ വഴക്ക് പറയുന്നത്? മോള് നല്ല കുട്ടിയല്ലേ? മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ വഴക്ക് പറയുന്നേ? അവൻ അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് ഉറക്കം വരുന്നുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ചെറുതായിട്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. മിയയ്ക്ക് എൻ്റെ കൂടെ കിടക്കാൻ പേടിയുണ്ടോ? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇല്ല, മമ്മി പറഞ്ഞു ഇനി ഞാൻ അച്ചാച്ചൻ്റെ കൂടെയാണ് കിടക്കേണ്ടതെന്ന്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവളുടെ കവളിലൊന്ന് തട്ടി. മോള് പോയി കിടന്നോ, ചെല്ല്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ കട്ടിലിനടുത്തേക്ക് നടന്നു. അച്ചാച്ചൻ കിടക്കാൻ വരുന്നില്ലേ? അവൾ കട്ടിലിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നിന്ന് അവനോട് സംശയത്തോട് ചോദിച്ചു. വരാം, മോള് പോയി കിടന്നോ, എനിക്ക് ഉറക്കം വരുന്നില്ല. വരുമ്പോൾ അച്ചാച്ചൻ വന്ന് കിടന്നോളാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ കട്ടിലിൽ പോയി കിടന്നതും അവൻ ചെന്ന് അവളെ പുതപ്പിച്ചു കൊടുത്തു. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് ഉറക്കത്തിലേക്ക് വീണു. പഴയ കാര്യങ്ങൾ ഓർത്തതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ നെഞ്ചിൽ തൻ്റെ ചോരയെ വയറ്റിൽ ചുമന്നൊരു കുഞ്ഞിനെ പോലെ കിടക്കുന്നവളെ നോക്കി. പിന്നെ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവനും കിടന്നു.